ഇത് നമ്മുടെ കോന്നിയിലെ മാനുപാലത്തിൻ്റെ അവിടുത്തെ റോഡിൻ്റെ വീതിയും അവിടുത്തെ പുരോഗതികളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെറിയ ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. പിന്നെ കുറേ റോഡിലെ കുറേ കാഴ്ചകൾ, പിന്നെ എന്താ വണ്ടികളുടെ ഏറ്റവും കൂടുതൽ ഞാൻ ഓട്ടോക്കാരെ അങ്ങനെ കുറ്റം പറയത്തില്ല, പക്ഷെ എല്ലാവരും അല്ല, കുറച്ച് പേര് അവർ സത്യം പറഞ്ഞാൽ നിൽക്കുന്ന ഇപ്പം വണ്ടി റോഡിൽ നിന്ന് വെട്ടിച്ച് തിരിച്ചെടുക്കും. പിന്നെ ഇപ്പോൾ ഒരു വണ്ടി ഓടിപ്പോവാന്ന് അവൻ്റെ മുന്നിൽ കിടന്നൊരു അഭ്യാസം. ഇപ്പോൾ ഒരു മൂന്നാല് അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് കൊണ്ടുവന്ന് കുറുക്ക് വെക്കുക, അല്ലെ നിൽക്കുന്ന ഇപ്പം ഇൻഡിക്കേറ്റർ ഇടാതെ തിരിഞ്ഞു പോവുക. എല്ലാവരും അല്ല കേട്ടോ, എൻ്റെ നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരൊന്നും അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്ന് തോന്നുന്നു. പക്ഷേ കുറേ വിവരമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. കുറ്റം പറയുമല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. എനിക്കതൊന്നും നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇന്നലെ തന്നെ രണ്ടനുഭവങ്ങൾ, ഇന്നൊരനുഭവം, ഇതൊക്കെ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. ഇതൊക്കെ മുന്നിൽ വന്ന് ചാടുന്ന ഓരോന്ന് നമ്മൾ പോലും വിചാരിക്കാത്ത സാഹചര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ പുതിയ മന്ത്രി വന്നിട്ട് പറഞ്ഞതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പലർക്കും വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന് തന്നെ. അത് ഞാനും യോജിക്കുന്നുണ്ട്. കാര്യം ഞാനൊക്കെ ലൈസൻസ് എടുത്ത സമയത്ത് റോഡിൽ ഓടിച്ച് കാണിക്കുകയും എല്ലാം ചെയ്ത് പിന്നെ നമ്മുടെ മന്ത്രി പറഞ്ഞ പോലെ കയറ്റത്തെടുക്കുകയും ഒക്കെ ചെയ്താണ് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരെന്ന് വെച്ചാൽ റോഡിൽ അങ്ങോട്ട് കയറുമ്പം വരുക നോക്കുക ഒറ്റ പോക്ക്, അല്ലേ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വണ്ടിക്ക് ഒരു പരിഗണനയില്ലാത്ത രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം ലൈസൻസ് കൊടുക്കുന്നതിൻ്റെ പുതിയ സംവിധാനമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ വേണം. അതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്.
അങ്ങനെ കറക്റ്റാക്കി കൊടുത്താൽ മതി, അല്ലാത്തവനെ എടുക്കണ്ട. അല്ല എന്ത് ചുമ്മാ പോയി കാളം കുളം വണ്ടി ഓടിച്ചു പോകുമ്പം മനുഷ്യനുണ്ടാവുന്ന ആ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയത്തില്ല. അത് വണ്ടി കറക്റ്റായിട്ട് ഓടിക്കുന്നവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. പലരും വന്ന് പല കമൻറ്റും പറയും, അതൊന്നും ഒരു വിഷയമല്ല. കാര്യം ഇപ്പോൾ എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കുക, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. റോഡിൽ കൂടെ എപ്പോഴും യാത്ര ചെയ്യുന്ന ഒരാളാണ്, കാർ ഓടിക്കുകയും സ്കൂട്ടർ ഓടിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് പറഞ്ഞു പോയാ. പ്രത്യേകിച്ച് ഓട്ടക്കാരുടെ ഒരു കാര്യം, എല്ലാവരെക്കുറിച്ചും അല്ല, കുറച്ച് പേരുണ്ട് അതിനകത്ത്. എന്തിനാ സത്യത്തിൽ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്? ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് എന്തോ കാര്യം? ഒരു സമാധാനവും ക്ഷമയൊക്കെ വേണം. പിന്നെ കാര്യം നിങ്ങൾക്കുള്ളത് എന്തുവായാലും നിങ്ങൾക്ക് തന്നെ കിട്ടുമല്ലോ, അത് വേറൊരാൾ അടിച്ചുകൊണ്ട് പോകത്തൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ നമ്മളൊരാളെ വിളിച്ചോണ്ട് പോയപ്പോൾ അറിയാത്ത ഒരാളെ വിളിച്ചോണ്ട് പോയാൽ എന്തോ ധൃതിയാണെന്നറിയോ? അവൻ്റെ ഓട്ടം പോവും, മറ്റേ പോവും, മറിച്ചേ പോവും. നമ്മൾ വിളിച്ചോണ്ട് വന്ന ഓട്ടം. അങ്ങനെയൊക്കെ ഇതൊക്കെ ഓരോ എന്തുവാ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ ഡ്രൈവിങ് ടെസ്റ്റിൻ്റെ ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് പരിഷ്കരിക്കും എന്ന് പറഞ്ഞതിലുള്ള ആ ഒരു ഹാപ്പി ന്യൂസ്, ഹാപ്പി ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. അങ്ങനെ വേണം. അങ്ങോട്ട് ചെന്നു വണ്ടി ഓടിച്ച് കാണിച്ചു, അങ്ങനെ ലൈസൻസ് എടുത്തു കൊടുക്കേണ്ട കാര്യമില്ലെന്ന്. ഞങ്ങളെയൊക്കെ ഞാൻ ഡ്രൈവിങ് പഠിച്ച സമയത്ത് എന്നെ പഠിപ്പിച്ച ആശാൻ ഇപ്പം ഇല്ല. പുള്ളിക്ക് ഒരുപാട് പുള്ളിയെ ഞാൻ ഈ സമയം ഓർക്കും. പുള്ളി മരിച്ചുപോയി. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിച്ചെടുത്ത അവറോണിയിൽ നിന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു ആശാനുണ്ടായിരുന്നു, അജി എന്ന് പറഞ്ഞ്. പുള്ളിയെ ഞാൻ ഓർക്കും. പുള്ളി പഠിപ്പിച്ച ആ രീതി തന്നെ ഞാനിപ്പോഴും തുടരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സിഗ്നലും കാര്യങ്ങളും എല്ലാം നോക്കിയും കണ്ടും ഒക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ ഇത്രയും കാലമായി 99 ലൈസൻസ് എടുത്താ ഞാനിതുവരെ അങ്ങോട്ട് കയറി ഒരിടത്തും ഇടിച്ചിട്ടില്ല. എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചവരൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വെറുതെ അതങ്ങ് വിട്ടു പോട്ടെ. പിന്നെ അങ്ങനെ ഇതുവരെ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഒന്നും നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നോക്കിയും കണ്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ 99 തൊട്ട് ഇത്രയും കാലമായിട്ട് ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയും കണ്ടോ ഓടിക്കുന്നത്. പിന്നെ വന്നു കയറുന്നത് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. വേണ്ട വേണ്ട നോക്ക്, ഇതൊക്കെ പറയുമ്പോഴാ ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വരുന്നത് കണ്ടോ. ഒരു വരയെ കൂടെ പോകണമെന്ന് പറഞ്ഞാൽ ആ വരയ്ക്കകത്ത് നിൽക്കണം ഒരു വണ്ടി. അപ്പം എല്ലാവർക്കും ആ വര അറിയത്തില്ല. ഈ മഞ്ഞ വരയെന്ന് വെച്ചാൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് തന്നെ. വളവാണ്, കൊടുവളവാ. റോഡ് പണി നടത്തിയ സമയത്ത് ഈ വളവൊന്നും വലുതായിട്ടൊന്നും നൂത്തിട്ടൊന്നുമില്ല.
വീതി കൂട്ടിയെന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇവിടെയൊക്കെ സ്ഥിരം പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. ഈ കഴിഞ്ഞ ദിവസം ആഴ്ച ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്ന ആ ലോറിയൊക്കെ ഒരു 3-4 ദിവസമായുള്ളൂ പണി കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോയിട്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ അത് നിങ്ങൾ കണ്ടിട്ടുള്ള. അങ്ങനെയൊക്കെ. പിന്നെ ചില സമയത്ത് ഓരോ കാര്യങ്ങളാണ്, അത് പറയാൻ പറ്റത്തില്ല. അതാ അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കുക എന്നാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ച സമയത്ത് എൻ്റെ ആശാൻ എനിക്ക് പറഞ്ഞു തന്നെ. ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് എപ്പോൾ വേണേലും എന്തും എങ്ങനെ വേണേലും വരാം, നമ്മളായിട്ട് കൊണ്ടുവരണമെന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദയവായിട്ട് വീഡിയോ ഒക്കെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സമയമുണ്ടെങ്കിൽ ആ ബെല്ലിലൊന്ന് ഞെക്കി ഓൾ പ്രസ് ചെയ്താൽ ചിലപ്പം വല്ലതൊക്കെ ഇട്ടാൽ നിങ്ങൾക്കൂടെ കാണാൻ പറ്റും. അതുകൊണ്ട് ആണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അന്ന് ഒരു KSRTC bus ഇടിച്ച് കയറിയ പള്ളിയുടെ ആ മതിൽ അവർ പണിയുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുക. ആ രൂപത്തിലല്ല, വേറൊരു ഡിസൈനാണ്. അതൊക്കെ നടക്കട്ടെ. ഓക്കെ, നമുക്ക് ഇനി അടുത്ത വീണ്ടും കാഴ്ചകളൊക്കെ കാണാം.